KL 14 MALABAR WEDDING എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാസർഗോഡിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നെയ്പത്തലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് റേഷൻ പുഴുങ്ങലരി എടുത്തിട്ട് നല്ലോണം കയ്യതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 8 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. നല്ല പോലെ കുതിർന്ന് വന്നെങ്കിൽ നമുക്ക് മിക്സിയിലെല്ലാം പെട്ടെന്ന് തന്നെ അരച്ചിട്ടെടുക്കാൻ കഴിയും. ഇനി നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. 8 മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചിട്ട് എടുക്കാം. ദാ ഇവിടെ ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കയ്യതിന് ശേഷം മിക്സിയിലാണ് ഞാൻ അരച്ചിട്ടെടുക്കുന്നത്. ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുത്തെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ അരച്ചിട്ടെടുക്കാൻ കഴിയും. ഇനി വേണ്ടത് തേങ്ങ. ഞാനിവിടെ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേങ്ങ തന്നെ വേണ്ടി വരും. വലിയ തേങ്ങ എങ്കിലും ഒന്നും വേണ്ട, ഒരു മുക്കാൽ തേങ്ങ എല്ലാം മതിയാവും. ഇനി മിക്സിൻ്റെ ജാറിൽ വെള്ളമെല്ലാം ഊറ്റി പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിന്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുത്ത് പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ ആവശ്യം അനുസരിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചിരവിയിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം ഒന്നിച്ച് തന്നെ അരച്ചിട്ടെടുക്കുന്നുണ്ട്. എൻ്റെ മിക്സിയിൽ ഒന്നിച്ചരക്കാൻ പറ്റും. ഇനി കഴിയാത്ത ആൾക്കാർ രണ്ടൂട്ടായിട്ട് അരച്ചിട്ടെടുത്താൽ മതി. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറേ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. മാക്സിമം കട്ടിക്ക് തന്നെ ഇത് അരച്ചിട്ടെടുക്കണം. ദയ്യൊരു പരുവത്തിൽ അത്യാവശ്യം അരഞ്ഞിട്ടുണ്ട്. നല്ലോണം നൈസാക്കിയിട്ട് അരക്കണമെന്നില്ല, ചെറിയ തരി മതി, വലിയ തരി വേണ്ട. കാരണം ഞാനിതിലേക്ക് പുട്ടിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ തരിയാകുമ്പോൾ രണ്ടു തരിയായിട്ടാകുമ്പോൾ മിക്സായിട്ട് ചുട്ടിട്ടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി പത്തലിൻ്റെ പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ കുറച്ച് വലിയ തരിയോട് കൂടി അരച്ചിട്ടെടുത്താൽ മതി. ഇത് ഒരു നൈസല്ല, കുറച്ച് തരിയുണ്ട്. ആ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചിട്ടെടുത്തത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുത്ത് പിന്നെ കുഴഞ്ഞിട്ട് വരാൻ പാകത്തിനുള്ള പുട്ടുപൊടിയും ഞാൻ ഇട്ട് കൊടുത്ത്. ഇത് വെള്ളരി റേഷനരി ഉണ്ടല്ലോ, അതന്നെ കൈയിട്ട് പൊടിച്ചിട്ടെടുത്ത പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കുഴച്ചിട്ട് എടുക്കണം. ഭയങ്കര കട്ടിയാണ്ട, നമുക്കൊരു കുറച്ചൊരു സോഫ്റ്റ് വേണം. കയ്യിൽ ഒട്ടുന്ന പരുവൊന്നുമല്ല, എന്നാലും കുറച്ച് ഒരു സോഫ്റ്റായിട്ട് കുഴച്ചിട്ടെടുക്കണം. കാരണം ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ടൈറ്റാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് കുഴച്ചിട്ടെടുത്താൽ മതി. 1 മണിക്കൂറിന് ശേഷം അത്യാവശ്യം വലിയ ഒരു ബോളാക്കിയിട്ട് ഇത് പരത്തിയിട്ട് എടുക്കണം. കുഞ്ഞു വട്ടത്തിൽ പൂരിയെല്ലാം പരത്തുന്നില്ലേ, അതുപോലെ തുണിയിൽ വെച്ചിട്ടോ വാഴച്ചപ്പലിൽ വെച്ചിട്ടോ കയ്യിൽ പരത്തിയിട്ടെടുക്കുക. അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയാൽ മതി. കൂടുതൽ ഇങ്ങനെ തിന്നായിട്ട് പരത്തണ്ട, അങ്ങനെയാകുമ്പോൾ നെയ്പത്തിൽ പൊന്തിട്ടൊന്നും വരില്ല.
പിന്നെ നല്ല പോലെ എണ്ണ തിളപ്പിച്ചിട്ടെടുക്കണം. നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് വേണം നെയ്പത്തൽ ചുട്ടിട്ട് എടുക്കാൻ. ഞാൻ ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെയാണ് ചുട്ടിട്ടെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ എണ്ണ കിടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പൊന്തിയിട്ട് വരും. ഇനി കുറച്ച് നേരിയ പോലെ തിന്നായ പോലെ ആയെങ്കിൽ നമുക്കിത് പൊന്തിയിട്ട് വരില്ല. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അത് മാത്രമാണ്. ഞാൻ പുട്ടുപൊടി ഇടുന്ന കൊണ്ട് നല്ലോണം തരിയോട് കൂടിയിട്ട് അരച്ചിട്ട, കുറച്ച് ചെറിയ തരിയിലാണ് അരച്ചത്. പത്തലിൻ്റെ പൊടി നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ തരിയോട് കൂടിയിട്ട് അരച്ചിട്ട് എടുക്കണം. ആ കാര്യം ശ്രദ്ധിക്കണം. ഈ തരിയോട് കൂടിയിട്ട് അരച്ചിട്ട് എടുത്തിട്ട് ആ നെയ്പ്പത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അതിനും കൊണ്ടാണ് നമ്മൾ കുറച്ച് തരിയോട് കൂടി അരച്ചിട്ടെടുക്കണമെന്ന് പറയുന്നത്. പിന്നെ നെയ്പ്പത്തലെല്ലാം നല്ലോണം പൊന്തിയിട്ട് വരണം, അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ്. ഈ ഒരു നെയ്പ്പത്തലിന് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാനും അത്രയും ടേസ്റ്റ് തന്നെയാണ്. നല്ല പോലെ തേങ്ങ, ജീരകം, ഉള്ളിയെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റിൽ കറി ഇല്ലാണ്ട് തന്നെ തിന്നാൻ പറ്റും. പിന്നെ കറിയാണെങ്കിൽ കോഴിക്കറി, ബീഫിൻ്റെ കറിയൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇതിന് നല്ലൊരു കോമ്പിനേഷൻ. രണ്ട് ഭാഗവും നല്ല ഗോൾഡ് കളറായിട്ടാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മാവെല്ലാം ഇങ്ങനെ കുഴച്ചിട്ട് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഹാർഡായിട്ടുണ്ടെങ്കിലും നമുക്കിത് ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടാവും, ഒട്ടുന്ന പരുവത്തിലായെങ്കിലും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു കറക്റ്റ് നല്ല പത്തലിനെല്ലാം കുഴച്ചിട്ടെടുക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചിട്ടെടുക്കാൻ. അങ്ങനെയാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്പ്പത്തിൽ ചുട്ടിട്ടെടുക്കാൻ കഴിയും. ഇനി എല്ലാം ഇതേപോലെ തന്നെ തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് രണ്ട് ഭാഗവും ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഞങ്ങൾ കാസർഗോട്ടുകാർ പൊതുവേ ചെറിയ ഉള്ളി ഉപയോഗിക്കലില്ല, നീരുള്ളി സവാളയാണ് ഉപയോഗിക്കൽ. ഇനി മറ്റുള്ള ജില്ലക്കാരാണെങ്കിൽ സവാളക്ക് പകരം കൊച്ചുള്ളിയും ഉപയോഗിച്ച് നെയ്പ്പത്തിലുണ്ടാക്കാം. അതിനാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞങ്ങൾ പൊതുവേ നീരുള്ളി തന്നെയാണ് ഉപയോഗിക്കൽ. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചപ്പാത്തി പ്രസ് ഇല്ലെങ്കിൽ എണ്ണൻ്റെ കവറുണ്ടല്ലോ, രണ്ട് കവർ എടുക്കണം. ഒരു കവറ് വെച്ച പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഉരുട്ടി വെച്ച ബോളുണ്ടല്ലോ അത് വെച്ചിട്ട് വേറൊരു കവറും കൂടി വെച്ചിട്ട് നല്ല കനമുള്ള ഏതെങ്കിലും ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് അമർത്തിയിട്ട് ആ രീതിയിലും നമുക്ക് നെയ്യപ്പത്തിൽ ഉണ്ടാക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരും കാണണം, എല്ലാവർക്കും ഷെയർ ആക്കി കൊടുക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഇപ്പോൾ ഹൈപ്പ് എന്നൊരു രീതിയുണ്ട്, ആ ഹൈപ്പ് നിങ്ങൾ ചെയ്ത് വെക്കണം. പിന്നെ പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. രാത്രി 7 മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.